ലഹരിക്കടിമകളായവരിൽ രണ്ടു തരം സ്വഭാവ പ്രകൃതമുള്ളവരുണ്ട്. ചിലർ എപ്പോഴും അക്രമകാരികളാകും. എന്നാൽ വളരെ ശാന്തരും ഉൾവലിഞ്ഞ് ജീവിക്കുന്നവരുമായ ചെറുപ്പക്കാരെയും ഇക്കൂട്ടത്തിൽ കാണാം. kasargod Manjeshwaram സ്വദേശി മെൽവിൻ എന്ന യുവാവ് ആരോടും അധികം മിണ്ടാത്ത, അയൽവാസികളോട് പോലും സംസാരിക്കാത്ത വ്യക്തിയാണ്. ഒരു വിഷാദ രോഗിയെ പോലെയായിരുന്നു അയാളുടെ പെരുമാറ്റം. എന്നാൽ കഴിഞ്ഞ ദിവസം പെറ്റമ്മയെ കൊലപ്പെടുത്തിയ സംഭവത്തോടെയാണ് മെൽവിൻ്റെ ഉള്ളിലെ അക്രമകാരിയെ നാട്ടുകാർ തിരിച്ചറിഞ്ഞത്. ഇയാളുടെ ലഹരി ഉപയോഗത്തെ ചൊല്ലി വീട്ടിൽ പ്രശ്നങ്ങൾ പതിവായിരുന്നുവെങ്കിലും അത് അയൽവാസികൾ കേട്ടിട്ടില്ല. വീടും സ്ഥലവും സ്വന്തം പേരിൽ മാറ്റി നൽകാത്തതിലുള്ള വിരോധമാണ് അമ്മയെ കൊലപ്പെടുത്താനുള്ള കാരണമെന്നാണ് പ്രതിയുടെ മൊഴി. ഇതിന് തടസ്സം നിൽക്കുന്നുവെന്ന സംശയത്തിലാണ് ബന്ധുവായ യുവതിയെ കൊലപ്പെടുത്താൻ ശ്രമിച്ചതെന്നും മൊഴിയിലുണ്ട്.
വോർക്കാടിയിൽ അമ്മയെ മകൻ തീകൊളുത്തി കൊന്ന സംഭവത്തിൽ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ പുറത്ത്. മെൽവിൻ മൊന്തോരയെ കൃത്യത്തിലേക്ക് നയിച്ചത് അമ്മ ഹിൽഡ വീടും സ്ഥലവും പണയം വയ്ക്കാൻ സമ്മതിക്കാത്തതിന്റെ വൈരാഗ്യമെന്നാണ് പ്രതിയുടെ മൊഴി. ക്രൂരമായ മർദ്ദനത്തെ തുടർന്നാണ് ഹിൽഡ മരിച്ചതെന്നാണ് പ്രാഥമിക നിഗമനം. തലയടിച്ചു വീണ മാതാവിനെ ആശുപത്രിയിലെത്തിക്കാൻ ബന്ധുവായ ലോലിറ്റയെ സഹായത്തിനായി വിളിച്ചു. എന്നാൽ ഹിൽഡ മരിച്ചതായി മനസ്സിലായതോടെ മെൽവിൻ തീ കൊളുത്തി മൃതദേഹം കത്തിച്ചു കളയാൻ ശ്രമിച്ചു. ലോലിറ്റ ഇത് തടയാൻ ശ്രമിച്ചുവെങ്കിലും അക്രമാസക്തനായ മെൽവിൻ ഇവരെയും തീ കൊളുത്തുകയായിരുന്നു. സ്ഥലം വിൽപ്പന നടത്തുന്നതിന് ലോലിറ്റ തടസ്സം നിൽക്കുന്നതായ സംശയവും ഇയാൾക്കുണ്ടായിരുന്നു. സ്ഥലത്തു നിന്നും ഓടി രക്ഷപ്പെട്ടതിനെ തുടർന്നാണ് ഇവർക്ക് ജീവൻ തിരിച്ചു കിട്ടിയത്. നേരത്തെ വിദേശത്തായിരുന്ന മെൽവിൻ നാട്ടിലെത്തി കൽപ്പണയിൽ മിഷൻ ഓപ്പറേറ്ററായി ജോലി ചെയ്തു വരികയായിരുന്നു. തിരിച്ച് വിദേശത്തേക്ക് പോകുവാനും വിവാഹം കഴിക്കുവാനും പണം ആവശ്യമുള്ളതിനാൽ വീടും സ്ഥലവും പണയം വയ്ക്കാൻ ഇയാൾ മാതാവ് ഹിൽഡയോട് നിരന്തരം ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ താമസ സ്ഥലം പണയം വയ്ക്കുവാൻ ഹിൽഡയ്ക്ക് സമ്മതമുണ്ടായിരുന്നില്ല. ഇതേ ചൊല്ലി ഇവർ തമ്മിൽ പ്രശ്നങ്ങളുണ്ടാകുന്നത് പതിവായിരുന്നു. പ്രതിയുടെ മൊഴി പൂർണ്ണമായും പോലീസ് വിശ്വാസത്തിലെടുത്തിട്ടില്ല. നിലവിൽ ദർലക്കട്ടയിലെ സ്വകാര്യ ആശുപത്രിയിൽ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിൽ കഴിയുന്ന ലോലിറ്റയുടെ മൊഴി കൂടി രേഖപ്പെടുത്തിയാൽ മാത്രമേ സംഭവത്തിലെ യഥാർത്ഥ വസ്തുത പുറത്തു വരികയുള്ളൂ. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. തെളിവെടുപ്പ് നടപടികൾക്കും കൂടുതൽ ചോദ്യം ചെയ്യലിനുമായി പ്രതിയെ പോലീസ് കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ട് തിങ്കളാഴ്ച കോടതിയിൽ ഹർജി സമർപ്പിക്കും. News 18 Kasargod.
കുട്ടി.